ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ രണ്ട് ദിവസത്തെ അവധിക്കൊക്കെ ശേഷം വീണ്ടും പാത്ത് സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ചോറൊക്കെ കെട്ടിപ്പറക്കി കൊടുക്കണമല്ലോ. അപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ, ഇന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് അരി അടുപ്പിലേക്ക് ഇട്ടത്. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഇന്നലെ രാത്രി കിടന്നപ്പോഴേ അറിയാം ഇന്ന് താമസിച്ചേ നമുക്ക് അരി അടുപ്പിലിടാനായിട്ട് പറ്റത്തുള്ളന്നേ. വിറകൊക്കെ സാധാരണ ഞാൻ വെട്ടിക്കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെക്കാറാട്ടോ പതിവ്. എന്നിട്ട് അടുപ്പിൽ തീ പിടിപ്പിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് കത്തുമല്ലോ. എന്തേലും ചൂട്ടോ കൊതുമ്പോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാനതങ്ങ് മറന്നുപോയി കേട്ടോ. എന്തോ അറിയാൻ വയ്യ, ഞാൻ ഓർത്തില്ല കേട്ടോ. ഇന്ന് സ്കൂളിൽ പോകാനുള്ള ദിവസമാണ്, അല്ലെങ്കിൽ വിറകൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണമെന്ന്, വലിയ പണ്ടാളം വിറകൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊന്നും വെച്ച് കഴിഞ്ഞാൽ കത്തത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ മണ്ണെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് എളുപ്പം കത്തിപ്പിടിക്കും, അല്ലെങ്കിൽ വലിയ പാടായിരിക്കുമേ. എന്തെങ്കിലും ചൂട്ടും ഒന്നുമില്ല. അപ്പോൾ അപ്പോൾ പേപ്പറോ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് കത്തിക്കാനായിട്ട് പറ്റിയില്ല, എങ്ങനെ നോക്കിയിട്ടും പറ്റുന്നില്ല. പിന്നെ വെളുപ്പിനെയൊക്കെ എണീറ്റിട്ട് വിറകൊക്കെ കൊത്തി കയറുമ്പോൾ അപ്പുറം അപ്പുറമുള്ള വീട്ടുകാർക്കൊക്കെ ഒരു ശല്യമല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് കിടന്ന് കേട്ടോ. നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് കിടന്നിട്ട് ഞാൻ വിചാരിച്ചു ബിരിയാണിയുടെ അരി കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് പെട്ടെന്ന് അതങ്ങ് അതാവുമ്പം പെട്ടെന്ന് അങ്ങ് ചോറാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടങ്ങ് ചോറാക്കാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ ഒരു സമാധാനക്കേട്, അത് വെറുതെ ചോറാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഒരു രുചിയും കാണത്തില്ല. ചില പിള്ളേർ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് തന്നെ അത് കഴിക്കുമ്പോൾ എന്തോ പോലെ ആയിരിക്കും. ആ പിന്നെ ഞാൻ എണീറ്റ് എണീറ്റിട്ട് പിന്നെ റേഷനരി ഇടാമെന്ന് വിചാരിച്ചു, നമ്മൾ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എണീറ്റ് വിറകെല്ലാം കൊത്തി കീറി അടുപ്പ് കത്തിച്ച് കേട്ടോ. കത്തിച്ചിട്ട് റേഷനരി ഇട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുക കേട്ടോ. പക്ഷേ പെട്ടെന്ന് വേവുകയും ചെയ്തിട്ടോ അരി, റേഷനരി അല്ലേ, ഒരു തിള അങ്ങോട്ട് തിളയ്ക്കുമ്പം തന്നെ അങ്ങ് വെന്ത് കിട്ടും. കുറച്ച് ചൂടുവെള്ളത്തിൽ കഴുകി ആ ഒരു ആ ഒരു ചെവയുണ്ടല്ലോ അതങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചോറൊക്കെ റെഡിയാക്കിയിട്ട്, റെഡിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാൽ വേവായിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്ത് തോരൻ എന്തെങ്കിലും കൊടുത്തു വിടണമല്ലോ എന്ന് കരുതുമ്പോൾ നമ്മൾ തലേന്ന് തന്നെ പ്ലാൻ ചെയ്യുമല്ലോ. പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ തലേന്നേ പ്ലാൻ ചെയ്യും, ആ ഇങ്ങനെ ഉണ്ടാക്കാം അങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ. ചിലപ്പോഴത്തേക്കും അത് നടക്കും, ചില ദിവസങ്ങളിൽ അതൊന്നും നടക്കത്തില്ല, നമ്മൾ വിചാരിച്ചതൊന്നും അല്ലായിരിക്കും ചെയ്യുന്നതും. അപ്പോൾ ഇന്നലെ ഞാൻ വിചാരിച്ചു ഒരു മുട്ടക്കോസ് ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് ക്യാരറ്റ് കിടപ്പുണ്ട്. കുറച്ച് ക്യാരറ്റ് നല്ല രീതിയിലുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിൽ ഉപ്പിലിട്ട് വെച്ച് കേട്ടോ, അരിഞ്ഞിട്ട് നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചു. അതാകുമ്പം സ്കൂളിൽ കുറ അങ്ങനെ വല്ലപ്പോഴും എടുത്ത് വെച്ച് കൊടുത്തും വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ കഴിക്കുകയും ചെയ്യും. അവൾക്കത് ഇഷ്ടമാണ്, ഉപ്പിലിടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ് പ്രത്യേകിച്ച് ഇഷ്ടമാണ് കേട്ടോ, പച്ചയ്ക്ക് കഴിക്കാനും ഇഷ്ടമാണ്, ഉപ്പിലിടുന്നതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കി കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അതും മുട്ടക്കോസും, മുട്ടക്കോസ് എന്ന് പറയുന്നത് ക്യാബേജും കൂടെ മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ച് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റല്ലേ അത്. അപ്പോൾ അതെല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ പറക്കി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയിട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ കാപ്പി ഉണ്ടാക്കാനുള്ള ധൃതിയിൽ നിൽക്കുകയാണേ. കാപ്പി അപ്പമാണ്, കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം കറിക്ക് സാമ്പാർ തലേന്ന് ഉണ്ടാക്കിയത് കുറച്ച് ഞാൻ അപ്പോൾ തന്നെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തേക്ക് വേണ്ടിയിട്ട്. കാപ്പിക്ക് എടുക്കണമല്ലോ, ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും സോറി ഇഡ്ഡലി ആണെങ്കിലും അതിൻ്റെ കൂട്ടത്തിലും സാമ്പാർ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ.
അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഇന്ന് നമ്മൾ തലേന്ന് ഉഴുന്നും എന്താ ഇവിടെ അപ്പത്തിന് കുറച്ച് ഉഴുന്ന് അരയ്ക്കും കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഉഴുന്ന് അരയ്ക്കാറുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കിട്ടാറുണ്ട് കേട്ടോ. അത് ഉഴുന്ന് അരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പച്ചരി തലേന്ന് അരച്ച് വെച്ചിട്ടേ ചില സമയങ്ങളിൽ തേങ്ങ അപ്പോഴ അരച്ച് വെക്കാറില്ല. ചിലപ്പോൾ പിറ്റേന്ന് നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് അരച്ച്, ഇല്ലെങ്കിൽ അങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് അതിൻ്റെ പാലൊഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ട് അപ്പവും കൂടെ ചുടുന്നുണ്ട് ഒരു അടുപ്പിൽ. അപ്പോൾ ചോറ് അവിടെ വേവുന്ന സമയം കൊണ്ട് ഞാൻ ഇന്ന് ഗ്യാസിലാട്ടോ മിക്കതും ഉണ്ടാക്കിയത് ഗ്യാസിലാണേ. കാരണം അവിടെ ഇങ്ങനെ അന്തം വിട്ടിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല, സമയം പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ തോരന് അരപ്പൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ അപ്പവും ചുടുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് കുറച്ച് കുറച്ചല്ല ഒരു വലിയ ഇതിരിപ്പുണ്ടായിരുന്നു, എന്താ വഴുതനങ്ങ. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. മെഴുക്കുരുട്ടി ആക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ മെഴുക്കുരുട്ടി വെച്ചാൽ കൊച്ച് കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ ഫ്രൈ ചെയ്തെടുക്കാന്നേ. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെന്തായിരുന്നു ഇട്ടേ, അത്രയേ ഉള്ളൂ. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒഴിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ കായും അതുപോലെ ഇത് വഴുതനങ്ങയും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കോവയ്ക്ക, വെണ്ടയ്ക്ക അതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യത്തില്ലേ, അതിനോടൊപ്പം സാമ്പാർ പൊടിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ആ സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്കും സാമ്പാർ പൊടി ഇല്ല, അവിടെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ സാമ്പാർ പൊടി ഇടും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പച്ചക്കറി മാത്രം നമ്മൾ പച്ചക്കറിയിൽ ഈ വറുക്കുന്ന സാധനങ്ങൾ വറുക്കാൻ എടുക്കുകയാണെങ്കിൽ മസാലയ്ക്ക് പകരം നമുക്ക് സാമ്പാർ പൊടി ചേർക്കാവേ. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരും കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഈ മുളക് പൊടിയേക്കാൾ ടേസ്റ്റാണ് സാമ്പാർ പൊടി ഇട്ടിട്ട് വറുക്കാൻ. ഇവിടെ എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഞാൻ അങ്ങനെയാണ് വറുക്കാറ്. സാമ്പാർ പൊടി ഇട്ടിട്ടാണ് വെണ്ടയ്ക്കയും കോവയ്ക്കയും ഈ വഴുതനങ്ങയും ഒക്കെ ഞാൻ വറുക്കുന്നത്. അത് ഞാൻ മുന്നേ അത് എന്നോ പണ്ടൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാട്ടോ. ആ ചാനലിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പണ്ടെങ്ങാണ്ട് കണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഈ ടച്ചിൻ്റെ മൊബൈൽ കിട്ടത്തില്ലേ, ആ സമയത്ത് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ആരുടെ ചാനലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് നമ്മൾ പിന്നെ ചാനലിൻ്റെ പേരൊന്നും ഓർക്കാറില്ലല്ലോ, ചുമ്മാ എടുത്തു വെച്ചൊന്ന് കാണും അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ അന്ന് മുതൽ പിന്നെ ഞാൻ പച്ചക്കറി വറുക്കുന്ന സമയത്ത് സാമ്പാർ പൊടി ഇട്ടാൽ വറുക്കുന്നത് നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ് കേട്ടോ. അപ്പോൾ എന്താ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഞാൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ തോരനായിട്ടുണ്ടായിരുന്നു, അപ്പമൊക്കെ ചുട്ട് മാറ്റി പാത്തൂന് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട് മോര് കാച്ചാന്ന് വിചാരിച്ചു. കാരണം സാമ്പാർ തലേന്നത്തെയാണ്, നമ്മൾ രാവിലെ കാപ്പിക്കെടുത്തെന്ന് വെച്ചിട്ടേ ഉച്ചയ്ക്ക് ചോറിനും കൂടെ കൊടുത്തു വിടാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചീത്തയായി പോയാലോ, ഒന്ന് പുളി പുളിച്ചെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മോര് കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. വെണ്ടയ്ക്ക വറുത്തിട്ട് വെണ്ടയ്ക്ക മോര് കറി ഉണ്ടല്ലോ, പച്ചടി പോലെ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചെങ്കിലും പറ്റിയില്ല. കാരണം എണ്ണ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഞാനത് ആ പ്ലാനങ്ങ് മാറ്റിയിട്ട് പിന്നെ മോരങ്ങ് കാച്ചി കേട്ടോ. നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുത്ത വഴുതന ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ട് ആ അതിൻ്റെ ബാക്കി എണ്ണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ മോര് കൂടെ കാച്ചിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ ചെയ്തു. ഭയങ്കരമായിട്ട് സ്പീഡ് കൂടി പോകുന്നു കേട്ടോ സംസാരിക്കുമ്പോൾ. മറ്റൊന്നുമല്ല, മഴക്കോളുണ്ട്. മഴ എങ്ങാനും പെയ്തു കഴിഞ്ഞാൽ ഇന്നെൻ്റെ വീഡിയോ അങ്ങോട്ട് വരത്തില്ല. അതിൻ്റെ ഒരു വെപ്രാളമാണ് കേട്ടോ. പിന്നെന്താ, മീൻ നമുക്ക് ഇന്നലത്തെ മീൻ തന്നെയാണ്. ഇനിയിപ്പം മീൻ അങ്ങോട്ട് കിട്ടുമെന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ കറിയാക്കിയിട്ടുണ്ടായിരുന്നേ. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി വന്നിട്ടുള്ള വിശേഷങ്ങളാണിതൊക്കെ. ഇതിനിടയ്ക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക എത്ര കിട്ടിയാലും ഞാൻ മടുക്കത്തില്ല കേട്ടോ.
ചക്ക കിട്ടിയപ്പോഴത്തേക്കേ ഞാൻ അപ്പോൾ തന്നെ അതങ്ങോട്ട് വെട്ടിപ്പറിച്ച് കുക്കറിലോട്ടിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നേ.
അതുകൊണ്ട് ചക്ക
പിന്നെ അരപ്പൊക്കെ ദേ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചക്ക കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അനിയത്തി ആണെങ്കിൽ കുറേ വിറകൊക്കെ അവിടെ കൊത്തി കീറുന്നുണ്ട്. ഞാനും കൂടെ കുറച്ച് കീറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ തൊണ്ടും അതും ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചൂട്ടും കൊതുമ്പും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വിറകിൻ്റെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അതും അടുപ്പിലിട്ട് കത്താനായിട്ട് തീ പിടിപ്പിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ എരുത്തിൽ നിന്ന് നുള്ളി പറക്കിയെടുത്ത് മുറ്റത്തിട്ടിട്ടുണ്ട്. ചെറിയൊരു വെയിലൊക്കെ കണ്ടതുകൊണ്ടേ. ഇന്നലെ ഇന്നുമായിട്ട് വലിയ മഴയൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ചാറ്റൽ ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ അങ്ങ് പോവും. അങ്ങനെ വെയിലും ചെറിയ ചാറ്റൽ മഴയും അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ വലിയ മഴയൊന്നുമില്ല. നല്ല അടിച്ച് പൊളിച്ച് പെയ്യുന്ന മഴയുണ്ടല്ലോ, അതൊന്നും ഇവിടെ ഇതുവരെയും പെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇനി പെയ്യുമായിരിക്കും, ഇനി സമയം കിടക്കുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇനി പെയ്യുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അനിയത്തി തൂത്തുവാരുവാണ് കേട്ടോ. അപ്പോൾ അനിയത്തി ഒരു ജോലിയും ചെയ്യുന്നില്ലയോ ചെയ്യുന്നില്ലയോ എന്ന് ചോദിച്ചവരടുത്ത് ദേ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്യുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, പാചകമൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. കുറേ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഉണക്കാനിട്ടു. അപ്പോൾ നാളെ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും ടാറ്റാ.